ഞാനൊരു ഫർണിച്ചർ കട വന്നതാണ് കണ്ട. നല്ല അടിപൊളി സാധനം ഇത് കണ്ട. ഇത് നാടി ഞാൻ രസിച്ചുകൊണ്ടിരുന്നപ്പോഴേ ഞാൻ ചോദിച്ചു, ചേച്ചി ഇത് എന്താണ്, അപ്പോൾ എന്ത് തടിയാണെന്ന് ചോദിച്ചപ്പോൾ ഇത് ഫുള്ളും തേക്കിൻ തടിയാണെന്നാണ് ആ ചേച്ചി പറഞ്ഞത്. അപ്പം ഞാൻ ഓർത്തു ഒത്തിരി എമൗണ്ട് ആയിരിക്കുമെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ചേച്ചി ഇതിനെന്നാ റേറ്റ്? അപ്പോൾ ആ ചേച്ചി പറഞ്ഞ എമൗണ്ട് 21,000 രൂപയാണെന്ന്. ഞാനിത് പരസ്യം ചെയ്യുന്നൊന്നുമല്ല, അവിടെ ചെന്ന് കണ്ടപ്പോൾ അത് മറ്റുള്ളവരെ ഒന്ന് അറിയിച്ചാൽ കൊള്ളാമെന്ന് തോന്നി. സൂപ്പർ സാധനങ്ങൾ കേട്ടോ, എല്ലാം സൂപ്പറാണ്. ഇത് ഈ ഷോപ്പ് ഇരിക്കുന്നത് മറ്റേ കണിച്ചുകുളങ്ങര കവലയിൽ നിന്ന് കിഴക്കോട്ട് പോകുമ്പോൾ ഒരു കളത്തിവീട് ജംഗ്ഷനുണ്ട്, അവിടെയാണ് ഈ ഷോപ്പ്. പുനർദോണാണ് ഇതിന്റെ ഫർണിച്ചർ കടയുടെ പേര്. ഇതിപ്പോൾ അവരൊരു പിന്നെ ഓൺ ഓഫർ വെച്ചിട്ടുണ്ട് കണ്ട. അത്ര സാധനങ്ങൾ, അലമാരിയും അത് ഡൈനിങ് ടേബിളും എല്ലാം കൂടെ 29,900 രൂപയ്ക്കാണ് അവർ ആ സാധനങ്ങൾ ആ സെറ്റ് മൊത്തം നമുക്ക് തരുന്നത്. അത്യാവശ്യം സാധാരണക്കാരായ ആൾക്കാർക്ക് പറ്റിയൊരു സംഭവമാണ് ഇത് കണ്ട. ഇനി ഞാനൊരു അലമാരി സെലക്ട് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അടിപൊളി അലമാരിയല്ലേ? നോക്കിയേ കണ്ട, എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്യാം. ഇതേ അതിനകത്ത് എന്റെ മേക്കപ്പ് സാധനം വെക്കാം കേട്ടോ. ഇതാ നടുക്കത്തെ ഓപ്പൺ ചെയ്യാം. ഇതേ പൂട്ട് അതിന്റെ അടിയിലൊക്കെ ഉണ്ട് കണ്ട. നല്ല അടിപൊളി സാധനമാണ്. ഞാനത് മേടിച്ച്. നല്ല സെറ്റപ്പ് കണ്ട. കണ്ണാടി അതിന്റെ ആ കണ്ണാടിയുടെ അവിടെ ഓപ്പൺ ചെയ്യാമായിരുന്നു കേട്ടോ, ഞാനത് ഓപ്പൺ ചെയ്തില്ല. ഇതേ ഇതും അത് തന്നെ 11,500 എമൗണ്ട് അവർ പറഞ്ഞിരിക്കുന്നത്. ഇതും അത്യാവശ്യം നല്ല നല്ല എല്ലാം നല്ല ഭംഗിയാട്ടോ, ഒന്നിനൊന്ന് മെച്ചമാണ്. നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ, എല്ലാം എനിക്കിഷ്ടമായി. നല്ല സെറ്റപ്പ് സാധനം. കണ്ടിട്ടേ മറ്റേ ഇത് മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയെ പോലെ എല്ലായിടത്തും ഇങ്ങനെ കിടന്ന് വെപ്രാളം കൂവുന്ന പോലെയാണ് ഞാൻ കാണിച്ചു കൂട്ടിയത് മൊത്തം. ദേ കണ്ട, നാഗവല്ലി കയറി കഴിയുമ്പോൾ കാണിക്കത്തില്ല, അതുപോലെ അത്ര ത്രില്ലായിരുന്നു എനിക്ക് ആ സാധനങ്ങളെല്ലാം കണ്ടത്. 11,500 ഉള്ളൂ ഇതിനൊക്കെ. അതിൽ റേറ്റ് കുറഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ, ഒത്തിരി എമൗണ്ടില്ല. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 11,500 അത് കുറഞ്ഞ എമൗണ്ടിന്റെ ഒക്കെ ഉണ്ട്. ഒരു 4,000 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ചെയ്യുന്ന അലമാരിയുണ്ട്. ഇത് ഞാൻ സെലക്ട് ചെയ്തു. ഇത് ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടുപോകും. 11 രൂപയ്ക്ക് ഒരു കിട്ടി.